ഹായ്, എല്ലാവർക്കും നമസ്കാരം. അർജുൻ്റെ ഫാമിലി ഇന്നലെ മനാഫിനെതിരെ പത്രസമ്മേളനം നടത്തിയത് നമ്മളെല്ലാവരും കണ്ടതാണ്. അവർ കുറേയധികം ആരോപണങ്ങൾ മനാഫിനെതിരെ നടത്തി. ഞാൻ മനസ്സിലാക്കിയത് അവരെ ഒന്നില്ലെങ്കിൽ ആരോ തെറ്റിദ്ധരിപ്പിച്ചത്, അല്ലെങ്കിൽ എന്തോ ഒരു തെറ്റിദ്ധാരണ ഇവർക്കിടയിൽ സംഭവിച്ചിട്ടുണ്ട്. മനാഫിൻ്റെ വർത്തമാനത്തിൻ്റെ ശൈലി കൊണ്ടോ ഇടപെടലിൻ്റെ രീതി കൊണ്ടോ എന്തെങ്കിലും ആയിരിക്കാം എന്ന് തന്നെയാണ് ഞാൻ ഉറച്ചു വിശ്വസിച്ചത്. അങ്ങനെ അതുകൊണ്ടായിരിക്കാം, ആ തെറ്റിദ്ധാരണയുടെ പുറത്തായിരിക്കാം ഇവർ മനാഫിനെതിരെ വീഡിയോ ചെയ്തത്. അതുപോലെ തന്നെ ഇവർക്കെതിരെ വരുന്ന പല സൈബർ ആക്രമണങ്ങളൊക്കെ ഈ മനാഫ് കാരണമാണ് ഇവർക്ക് കിട്ടുന്നത് എന്ന് ഇവർ തെറ്റിദ്ധരിച്ചിരിക്കാം, അല്ലെങ്കിൽ ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചിരിക്കാം. അതുമല്ലെങ്കിൽ തങ്ങൾക്ക് കിട്ടുന്നതിനേക്കാൾ, അതായത് അർജുൻ്റെ കുടുംബമായ തങ്ങൾക്ക് കിട്ടുന്നതിനേക്കാൾ ശ്രദ്ധ മനാഫിന് കിട്ടുന്നു അല്ലെങ്കിൽ സ്വീകാര്യത കിട്ടുന്നു എന്നുള്ളൊരു തോന്നലായിരിക്കും ഇവരെ കൊണ്ട് ഇത് പറയിപ്പിച്ചത്. എന്ത് തന്നെയായാലും തൻ്റെ ഭാഗത്തൊരു മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അത് മനാഫ് ചെന്ന് പറഞ്ഞു തീർത്താൽ തീരുമെന്ന് തന്നെയാണ് ഞാനും വിശ്വസിച്ചിരുന്നത്. പക്ഷെ അതൊന്നും ഇതൊന്നും അവിടെ നിൽക്കുന്നൊരു സംഭവമല്ല എന്ന് മനസ്സിലായി. ഇവർ ഏറ്റവും പ്രധാനമായിട്ട് വാർത്താ സമ്മേളന സമയത്ത് പറഞ്ഞത് പിന്നെ മനാഫിന് യൂട്യൂബ് ചാനലുണ്ട്, ആ യൂട്യൂബ് ചാനലിന്റെ റീച്ചിന് വേണ്ടിയിട്ടും വ്യൂസ് കൂട്ടാൻ വേണ്ടിയിട്ടും അർജുനെ ഉപയോഗപ്പെടുത്തുന്നു എന്നാണ് ഒരു പ്രധാന ആരോപണമായിട്ട് പറഞ്ഞത്. അങ്ങനെ അല്ല എന്നുള്ളത് അദ്ദേഹം പറയാതെ തന്നെ സമൂഹത്തിന് മനസ്സിലായി എന്നുള്ളതാണ്. കാരണം ഇവർ ഈ അർജുൻ്റെ വീട്ടുകാർ ഈ മനാഫിന് ഇങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ട് എന്ന് പറഞ്ഞറിയുന്നത് വരെ കേരളത്തിലുള്ള ഭൂരിഭാഗം പേരും ഇതിനെക്കുറിച്ച് അറിഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ്. കാരണം പത്തോ പതിനായിരോ സബ്സ്ക്രൈബേഴ്സ് മാത്രമേ ഈ യൂട്യൂബ് ചാനലിൽ ഉണ്ടായിരുന്നുള്ളൂ അത്രേ. ഇപ്പോഴാണെങ്കിൽ ഈ അർജുൻ്റെ അളിയൻ ഇത് പറഞ്ഞതിന് ശേഷം ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബേഴ്സും വ്യൂസുമാണ്. ഇതിന് മുമ്പിട്ട എല്ലാ വീഡിയോയ്ക്കും നല്ലോണം വ്യൂസ് കയറുന്നുണ്ട്. ആദ്യമൊക്കെ ഇരുന്നൂറ് പേരോ നൂറ്റമ്പത് പേരോ അഞ്ഞൂറ് പേരോ അങ്ങനെയൊക്കെ കണ്ടിരുന്ന വീഡിയോസ് ഇപ്പോൾ ആയിരക്കണക്കിന് ആളുകളാണ് കയറി കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ നിമിഷവും വ്യൂസ് കൂടിക്കൊണ്ടിരിക്കുകയാണ് ഓരോ വീഡിയോയുടെയും. ഇപ്പോൾ ഒരു ലക്ഷത്തിൽ മേലെ, ഒരു ഏകദേശം ഒന്നേ ഇരുപതോ മറ്റോ ആയിട്ടുണ്ട് തോന്നുന്നു പിന്നെ മനാഫിൻ്റെ യൂട്യൂബ് ചാനൽ. വെറും പതിനായിരത്തിൽ കിടന്നിരുന്ന ഒറ്റ ദിവസം കൊണ്ടാണ് ഇത് സംഭവിച്ചത്. ആലോചിക്കണം. അതിനാ അളിയനോട് നന്ദി പറഞ്ഞേ മതിയാവുള്ളൂ. കാരണം ആരും അറിയാതെ ആരും കാണാതെ കിടന്നിരുന്ന ഒരു യൂട്യൂബ് ചാനൽ ഇത്ര അധികം റീച്ചാക്കി കൊടുത്തതിന് വലിയൊരു പങ്ക് അളിയന് തന്നെയാണ്. അത് സമ്മതിച്ചേ തീരുള്ളൂ. കാരണം ഈ അളിയന് വലിയ ബിൽഡപ്പൊക്കെ കൊടുത്ത് ചാനലിലൊക്കെ പറയുന്നത് കേട്ടപ്പോൾ ഞാനൊക്കെ വിചാരിച്ച ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബേഴ്സും അതിനനുസരിച്ച വ്യൂസും ഒക്കെ ഇദ്ദേഹത്തിന് ഉണ്ടാവും, അതുകൊണ്ടായിരിക്കും ഇദ്ദേഹം അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ അപ്പപ്പോൾ തൻ്റെ ചാനലിലൂടെ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത്, ആളെ കൂട്ടാൻ വേണ്ടിയിട്ട്, റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ട് എന്ന് തന്നെയാണ് കരുതിയത്. പക്ഷേ ഇപ്പോഴാണ് അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാവുന്ന, ആരും അറിയാതെ കടന്നിരുന്ന ചാനലായിരുന്നു. ഇപ്പൊ ഇദ്ദേഹത്തിന്റെ ഒരു ഐശ്വര്യം കൊണ്ട് മനാഫ് എവിടെയോ എത്തി എന്നുള്ളതാണ്. കാരണം അറിയാത്തവർ പോലും മനാഫിനെ തേടി വരുന്നൊരവസ്ഥ യൂട്യൂബ് ചാനലിൽ ഉണ്ടാവുന്നുണ്ട്. അതെന്തായാലും മനാഫിന് നല്ല കാര്യം ഭവിച്ചു. കാരണം മനാഫിനെ ചീത്ത ആക്കാൻ ശ്രമിച്ച് മോശക്കാരനാക്കാൻ ശ്രമിച്ചിട്ട് പക്ഷേ അതെല്ലാം മനാഫിന് ഗുണം ചെയ്യുന്ന തരത്തിലേക്കായി. കാരണം മനാഫ് പറഞ്ഞ ഒരു വാചകം തന്നെ കടമെടുത്ത് പറയുകയാണെങ്കിൽ ചിത അണയുന്നതിന് മുൻപ് അല്ലേ, കത്തി തീരുന്നതിന് മുന്നേ, അർജുൻ്റെ ചിത കത്തി തീർന്നിട്ടുണ്ടാവില്ല, ആ കത്തി തീരുന്നതിന് മുമ്പേ അല്ലെങ്കിൽ ആ ചിതയുടെ ചൂട് ആറുന്നതിന് മുമ്പ് തന്നെ അത്രയും നാൾ കൂടെ നിന്ന ഒരു വ്യക്തിയെ നിസാര തെറ്റിദ്ധാരണയുടെ പേരിൽ ഇങ്ങനെ ഒരു ഒരു മണിക്കൂറൊക്കെ നീണ്ടൊരു പത്രസമ്മേളനം വിളിച്ച് അദ്ദേഹത്തിന് ഇല്ലാത്ത ആരോപണങ്ങൾ മുഴുവൻ ഉന്നയിക്കുക എന്ന് പറയുമ്പോൾ ഇതെല്ലാം ഈ എഴുപത്തിരണ്ട് ദിവസം കണ്ടുകൊണ്ടിരുന്ന ഒരു ജനതയുടെ മുമ്പിലാണിത് പറയുന്നതെന്ന് അവർ മറന്നുപോയി. അത് ആലോചിക്കണം. നമുക്കൊക്കെ വിഷമമുണ്ട് അർജുൻ്റെ കാര്യത്തിൽ. പക്ഷേ അപ്പോഴൊക്കെ കൂടെ നിന്ന ഒരു വ്യക്തി ഒരു നിമിഷം കൊണ്ട് തള്ളി പറയുമ്പോൾ ആ കുടുംബം ചെയ്തത് നന്ദികേടാണെന്ന് എല്ലാവരും പറയും. സൈബർ ആക്രമണം ഉണ്ടാവും, അത് മനാഫിന്റെ തെറ്റല്ല, ഇവിടെ ജനങ്ങളുടെ പൊതുവായിട്ടുള്ളൊരു വികാരമാണത് അല്ലെ. ആരും പറഞ്ഞു പോകും. കാരണം അർജുൻ്റെ കുടുംബത്തോടൊപ്പം നിൽക്കുന്ന ആളുകൾ വരെ പറഞ്ഞു പോകും ഇത് വേണ്ടിയിരുന്നില്ല, ഇത് വേണ്ടിയിരുന്നില്ല. കാരണം അർജുനെ കിട്ടുന്നതിന് മുൻപാണെങ്കിൽ കൂടിയിട്ട് മനാഫിനെ ഒരുപാട് പേര് തള്ളിക്കളഞ്ഞേനെ. പക്ഷെ ഇതെല്ലാം കഴിഞ്ഞ് അർജുനെ കിട്ടി അവരുടെ കാര്യങ്ങളൊക്കെ ശരിയായ ശേഷം മനാഫിനെ തള്ളി പറഞ്ഞത് ഒരുപാട് ജനങ്ങളിൽ ആ കുടുംബത്തോട് വെറുപ്പുളവാക്കിയിട്ടുണ്ട്. അത് പ്രത്യേകിച്ച് ആ അളിയന് നേരെയാണ് ഏറ്റവും കൂടുതൽ ആക്രമണം വരുന്നത് എനിക്ക് തോന്നിയിട്ടുണ്ട്. മറ്റുള്ളവരോട് ആരോടുമല്ല, ഈ അളിയനോട്. അളിയൻ ഇതിൽ എന്തോ ലാഭേച്ഛയുണ്ട്, അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇങ്ങനെ ഒരു ആരോപണം മനാഫിന് നേരെ നടത്തിയത് എന്നുള്ള തരത്തിലൊക്കെ ഒരുപാട് പേര് സംസാരിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്ന ചില കാര്യങ്ങളുണ്ട്. ഞാൻ അന്ന് തന്നെ ഇവർ പത്രസമ്മേളനം വിളിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞതും ഇപ്പോൾ നടക്കുന്ന റീസെൻ്റായി നടക്കുന്ന സംഭവങ്ങളും കൂടി കൂട്ടി വായിക്കുമ്പോൾ അത് ശരിയാവാൻ സാധ്യതയുണ്ട്. കാരണം ഇവർ ഈ അർജുൻ്റെ കുടുംബം മനാഫിനും പിന്നെ ഈശ്വർ മാൽപ്പയ്ക്കും എതിരെ ആരോപണം ഉന്നയിച്ച അടുത്ത മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ കർണാടക പോലീസും കർണാടക സർക്കാരും ഈശ്വർ മാൽപ്പയ്ക്കെതിരെയും മനാഫിനെതിരെയും കേസെടുത്തിട്ടുണ്ട്. അവിടെ നാല് ദിവസം അവരുടെ പിന്നെ തിരച്ചിലിന് തടസ്സം ഏർപ്പെടുത്തി ഇവര് ഇവര് കാരണം നാല് ദിവസം തടസ്സം ഉണ്ടായി തെരച്ചില്ല എന്ന് പറഞ്ഞിട്ട് അവർ കേസെടുത്തിട്ടുണ്ട് ഇവർക്കെതിരെ. അപ്പൊ ഇതെല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ ഒരു ഗൂഢാലോചന ഇതിന്റെ പിന്നിലുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതിന് കാരണം എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന കാർവാർ എം എൽ എ ഉണ്ടല്ലോ, അദ്ദേഹം അർജുൻ്റെ ബോഡി വരുന്ന കൂട്ടത്തിൽ കൂടെ വന്നിരുന്നു. അപ്പൊ അന്ന് ന്യൂസ് ചാനലുകളൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു കർണാടക സർക്കാരിന്റെ ഭാഗത്തുനിന്നോ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നോ എന്തോ സാമ്പത്തിക സഹായം ഈ അർജുന് കൊടുക്കുന്നുണ്ട്, അർജുന്റെ കുടുംബത്തിന് കൊടുക്കുന്നുണ്ട്, അതുകൂടി ഏൽപ്പിക്കാനാണ് അദ്ദേഹം വരുന്നത്. അപ്പൊ അതും ഇതും കൂടി കൂട്ടി വായിക്കുമ്പോൾ ഒരു സംശയം. കാരണം കാർവാർ എം എൽ എക്കും അവിടുത്തെ സർക്കാരിനും കർണാടക സർക്കാരിനും കണ്ണിലെ കരടായിരുന്നു റിപ്പോർട്ടർ ചാനലും അരുൺകുമാറും അതുപോലെ പിന്നെ ഈശ്വർ മാൽപ്പയും ഈ രഞ്ജിത്ത് ഇസ്രായേലും ഈ മനാഫും ഒക്കെ. കാരണം മീഡിയയെ അപ്പപ്പോൾ കാര്യങ്ങൾ അറിയിക്കുന്നു, അപ്പപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നു, പിന്നെ അതിൻ്റെ പേരിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നു. അവരുടെ കാര്യങ്ങളൊന്നും അവിടെ നടക്കുന്നില്ല. ഇവരിങ്ങനെ മാധ്യമങ്ങൾ ഇടപെടുന്നതും മനാഫ് ഇടപെടുന്നതും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ കൊണ്ട് പല പ്രശ്നങ്ങളും അവിടെ ഉണ്ടാകുന്നു എന്നുള്ളത് കൊണ്ട് അവർക്ക് ഇവരെ കണ്ടുകൂടായിരുന്നു. കാരണം അവരുടെ അനാസ്ഥ തുറന്നു കാണിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. അവിടെ കാര്യമായിട്ടുള്ള തെരച്ചിൽ നടക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു ഡിലേ വരുത്തുകയാണെന്നുള്ളത് മനാഫും ഈശ്വർ മാൽപ്പയും പിന്നെ രഞ്ജിത്ത് ഇസ്രായേലും ഒക്കെ പുറത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുന്നത് കൊണ്ട് അവർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ പേരിൽ മുമ്പ് മനാഫ് പറഞ്ഞിട്ടുണ്ട് രഞ്ജിത്ത് ഇസ്രായേലിനും തനിക്കൊക്കെ മർദ്ദനം ഏൽക്കേണ്ടി വന്നിട്ടുണ്ട് അവിടുത്തെ പോലീസിന്റെ ഭാഗത്തുനിന്ന്. അപ്പൊ അതുമൊക്കെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അർജുൻ അവിടെ ഉള്ളത് കൊണ്ട് തന്നെ ഇവരൊന്നും കൂടുതൽ അതിനെതിരെ പ്രതികരിക്കാൻ പോയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അർജുനെ കിട്ടിക്കഴിഞ്ഞിട്ട് ഞങ്ങൾ പ്രതികരിക്കാമെന്ന് അന്ന് തന്നെ ഇവരൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അതൊക്കെ ഇനി പുറത്തു വരുമോ, പുറത്ത് പറയുമോ, വേറെ എന്തെങ്കിലും പ്രശ്നം കർണാടക സർക്കാരിനെതിരെ വരുമോ, കർണാടക സർക്കാരിൻ്റെ പേര് ചീത്തയാവോ എന്നുള്ളതൊക്കെ ഒരു ഒരു ആവലാതി അവർക്കുണ്ടാവുമായിരിക്കും, അല്ലെങ്കിൽ അധികാരികൾക്ക് ഉണ്ടാവുമായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ പിന്നെ അർജുനെ കിട്ടുന്നത് വരെയോ അർജുനെ കിട്ടിയ ശേഷമോ ഇവർക്കെതിരെ ഒരു നിയമ നടപടി അവർ സ്വീകരിച്ചിട്ടില്ല. പക്ഷേ അർജുന്റെ വീട്ടുകാരെ എപ്പോ ഇവർക്ക് രണ്ടാൾക്കെതിരെ തിരിഞ്ഞോ ആ അടുത്ത മണിക്കൂറുകൾക്കുള്ളിൽ ഇവർക്കെതിരെ കേസ് വന്നു. അപ്പോൾ ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ തങ്ങൾക്ക് കിട്ടിയ കർണാടക സർക്കാരിന്റെ സാമ്പത്തിക സഹായത്തിനുള്ള നന്ദി സൂചകമായിട്ടാണോ ഇവരിത് ചെയ്തത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ സംശയിച്ചാലും അതിശയോക്തിയില്ല, ഒരു സംശയം മാത്രമാണ്, നമുക്കത് ഉറപ്പിച്ച് പറയാനൊന്നും കഴിയില്ല. കാരണം ഓരോരുത്തരുടെ മാനസികാവസ്ഥ ഓരോ സമയത്ത് എന്താണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഒരു നിമിഷത്തെ തോന്നലിന്റെ പേരിലാണോ ഇവരിത് ഇയാളെ തള്ളി പറഞ്ഞതെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ചിലപ്പോൾ ഇവരൊക്കെ നാളെ ഒന്നായി എന്നും വരും. പറയാനുള്ള കാര്യങ്ങളൊക്കെ ഏതെങ്കിലും മീഡിയേറ്റർ മുഖാന്തരം പറഞ്ഞ് തീർത്ത് അവർ ഒന്നായി കഴിഞ്ഞാൽ നമ്മൾ ഈ വീഡിയോ ചെയ്ത് പറഞ്ഞതൊക്കെ വെറുതെ വേസ്റ്റായി മാറും. കാരണം ഓരോരുത്തരുടെ വാക്കും പ്രവൃത്തിയൊക്കെ അവരുടെ ചിന്താഗതിക്ക് ആശ്രയിച്ചിരിക്കും അല്ലേ. എന്ത് തന്നെയായാലും ഈ സമയത്ത് മനാഫിനോട് ഇത് വേണ്ടായിരുന്നു എന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ കുടുംബത്തിനെതിരെ കേരള സമൂഹത്തിലെ മുക്കാൽ ഭാഗം വരുന്ന ആളുകളും തിരിഞ്ഞിട്ടുണ്ടെന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം അതവർ വരുത്തി വെച്ച വിനയാണ്. ആ സ്നേഹവും സഹതാപവും ഒക്കെ നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ അവർ സ്വയം കുഴിച്ച കുഴിയിൽ അവർ തന്നെ വീണു എന്ന് പറയേണ്ടി വരും.